എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷാനവാസിനെ പോലൊരു മരമണ്ടനെയൊക്കെ എന്തിനാണ് ബിഗ് ബോസിൽ എടുത്തതെന്ന് ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു ഇന്നൊരു സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ട് പോലും ടാസ്ക് കൊടുത്തിട്ട് പോലും അതെന്തുവാണ് ഏതാണ് എന്ന് പോലും മനസ്സിലാക്കാതെ അത് ആര്യൻ്റെ മറ്റു മറ്റുള്ള അവരെല്ലാം എന്തോ വലിയ കാര്യമാണെന്നുള്ള സംഭവത്തിൽ ആദിലയോടും അവരോടൊക്കെ ചെന്ന് പറഞ്ഞ മരമണ്ടനായിട്ടുള്ളൊരു ഷാനവാസനെയാണ് ഇന്ന് കാണാൻ പറ്റിയത്. അത് ഷാനവാസിന് മനസ്സിലാകത്തില്ല. ബിഗ് ബോസ് കൊടുത്തൊരു സീക്രട്ട് ടാസ്ക് ആണെന്ന് അവരെല്ലാം പറഞ്ഞു പറഞ്ഞിട്ട് പോലും അതൊന്നും മനസ്സിലാക്കാണ്ട് ഇവരുടെ മണ്ടയ്ക്ക് ഇവർ ഈ മറ്റുള്ള ആരിനും അവരെല്ലാം കൂടെ ഈ ഷാനവാസിനൊക്കെ എതിരായിട്ട് എന്തോ ചെയ്യാൻ പോവാന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഇന്ന് അവിടെ കാണിച്ചു കൂട്ടിയത്. അതുപോലെ ആര്യൻ്റെ കയ്യിരുന്ന ഫോൺ തപ്പിയെടുക്കാൻ പോകുന്നു. എന്തൊരു ധാർഷ്ട്യമാണ്, എന്തൊരു എന്ത് എങ്ങനെയാണ് ഈ ഷാനവാസ്, എനിക്കറിയത്തില്ല, എനിക്കൊന്നും മനസ്സിലാകത്തില്ല. അതുപോലെ ഇന്ന് ആര്യനെ അടിക്കാൻ ചെല്ലുക, അമ്മയ്ക്ക് വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് തന്നെ മെൻ്റലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് തന്നെ അവനെ ആര്യനെ അടിക്കാൻ ചെന്നു. അതും സാബുമോൻ വന്ന സമയത്ത്, നമ്മുടെ ഫസ്റ്റ് വിന്നറായിട്ടുള്ള സാബുമോൻ വന്നിട്ടും ആ പുള്ളിയുടെ മുന്നിൽ വെച്ച് തന്നെ അടിയുണ്ടാക്കാൻ പോകുന്നു. ആ ഷാനവാസിൻ്റെ വിചാരമുണ്ട്, മസിൽ പവർ കാണിച്ച് എല്ലാവരും ഷാനവാസിൻ്റെ കീഴിലും ബാക്കിയുള്ളവർ എല്ലാം ഷാനവാസിൻ്റെ കീഴിലാണ്, ഷാനവാസ് മാത്രമേ വലുതാന്നുള്ള രീതിയിലാണ് ഷാനവാസ് പെരുമാറുന്നത്. എനിക്കതങ്ങോട്ടും അങ്ങോട്ടും മനസ്സിലാകുന്നില്ല. ഇന്ന് തന്നെ സീക്രട്ട് ടാസ്ക് കൊടുത്തു. ബാക്കി എല്ലാവരും, ലക്ഷ്മി ആയാലും അക്ബർ ആയാലും സാബുമാനായാലും ബിന്നി ആയാലും ആര്യനായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ടാസ്ക് വിജയിച്ചു. അവർക്ക് ഒരു അബദ്ധമേ പറ്റുള്ളൂ. നെവിന് പകരം ഷാനവാസിനെ എടുത്ത് ഷാനവാസിനോട് പറഞ്ഞിട്ട് ഷാനവാസ് എന്തോ കളിയാക്കുന്ന രീതി. ഷാനവാസിൻ്റെ വിചാരം ഇവരെല്ലാം ഷാനവാസിനെതിരായിട്ട് എന്തോ ഒരു സംഭവം ഒപ്പിക്കുക എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് വലിയ ബുദ്ധിമാനാണെന്നുള്ള രീതിയിലും ഇങ്ങനെ നിൽക്കുക. ആ ടാസ്ക് എന്തുവാന്ന് ആ ടാസ്ക് ടാസ്ക് മനസ്സിലായില്ല. അത് പോയിട്ട് ആദിലോടും നൂറയോടൊക്കെ പറയുക, എന്തിൻ്റെ ആവശ്യത്തിനാ? അല്ലാതെ കണ്ടുപിടിച്ച ഓക്കെ, അപ്പം അല്ലാതെ ഇവരെ ആരെയും കണ്ടുപിടിക്കുകയാണോ ഓക്കെ, അത് സമ്മതിക്കും. ഇത് എന്തോന്നായി കാണിച്ചു കൂട്ടുന്നത്? ഷാനവാസ് വലിയൊരു വില്ലൻ പവർ, എന്തോ ഒരു ഷാനവാസിൻ്റെ മൈൻഡ് ഫുള്ളും ഷാനവാസ് ഫസ്റ്റ് വിന്നറാന്നുള്ള രീതിയിലാണ് ഈ ഷാനവാസിൻ്റെ. ദൈവമേ, ഇപ്പം തന്നെ ഔട്ടാണെന്നാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്കറിയത്തില്ല ഷാനവാസിൻ്റെ ഫാൻസും പി ആറൊക്കെ വന്ന് എന്നെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ആര്യന് വെറും പാ ഇപ്പം ആര്യന് വെറും പാവമാണ്. ആര്യനെ ചെന്ന് അടിക്കാൻ ചെല്ലുക, അമ്മയ്ക്ക് വിളി, ആ അമ്മയ്ക്ക് വിളിച്ചത് കേട്ടില്ല, അമ്മയ്ക്ക് വിളിച്ചത് നമ്മൾ തല്ലാൻ ചെല്ലുക. ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഇത് ശനിയാഴ്ച വരുമ്പം എന്തായാലും ചോദിക്കണം. ഈ മരമണ്ടം കാണിച്ച ഷാനവാസ് നല്ലൊരു വർത്തമാനം പറഞ്ഞേ പറ്റൂ, ചുമ്മാതെ ഒഴിച്ചു വിടരുത്. നല്ല നല്ല കുട്ടു കൊടുക്കണം ഷാനവാസ്, നിനക്ക് ബോധമില്ലെന്നൊക്കെ ചോദിക്കണം, മണ്ടനാണെന്നൊക്കെ ചോദിക്കണം. മരമണ്ടനാണോ മണ്ടനാണോ മണ്ടനായിട്ട് അഭിനയിക്കുവാണോ എന്നറിയത്തില്ല. വലിയ വില്ലനാന്നുള്ള രീതി അല്ലെങ്കിൽ വലിയ ഫസ്റ്റ് വിന്നറാന്നുള്ള രീതിയിൽ ഷാനവാസ് കാണിക്കുന്നത്. ഇന്ന് സാബു സാബു വന്നിട്ട് പോലും പുള്ളിക്ക് റെസ്പെക്റ്റ് പോലും കൊടുക്കാതെ എന്തോ വലിയ സംഭവമാന്നുള്ള രീതിയിൽ എന്തുവാ എനിക്ക് മനസ്സിലാകുന്നില്ല. കുറേ ദിവസമായിട്ട് ഷാനവാസ് ഇത് എന്തെന്ന് ഷാനവാസ് കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു എനിക്ക് എനിക്ക് പറയാനുള്ളത്. പ്രേക്ഷകരോട് ഷാനവാസിന് വോട്ട് കൊടുക്കാതിരിക്കുക, എത്രയും പെട്ടെന്ന് പുറത്താക്കട്ടെ, ഇത് ധാഷ്ടൊന്ന് കുറയട്ടെ, ഔട്ടായി കഴിയുമ്പോൾ മനസ്സിലായിക്കോളും. ഓക്കെ, ഇത്രയേ ഉള്ളായിരുന്നു എനിക്കിത് പറയണമെന്ന് തോന്നി. അപ്പോൾ okay, thank you, bye bye. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.